Hi dears welcome back to BenLee Boutique നമ്മൾ കാണാൻ പോകുന്നത് അടിപൊളി ഒരു Co Ord set collection ആണ്. അത് സോഫ്റ്റ് കോട്ടണിൽ പ്രിൻസസ് കട്ട് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് വന്നിട്ട് കോളർ ഷർട്ട് കോളർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ട് പോർഷൻ ഷോ ബട്ടൺ വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. മിഡിൽ കട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഹൈലോ പാറ്റേൺ ആയിട്ട് ടോപ്പ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ള പാരലൽ ഫിറ്റിലാണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ വരുന്നത് ഇതാണ്. സോഫ്റ്റ് കോട്ടൺ ആണ്. സ്ലീവ്സും ത്രീ ഫോർത്ത് സ്ലീവ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഇതാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പ്രിൻസസ് കട്ട് തന്നെയാണ്. ബോട്ടം വന്നിട്ടുള്ളത് ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇലാസ്റ്റിക് ആണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. പാരലൽ ഫിറ്റിലാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഈ യൂഷ്വലി എടുക്കുന്ന സൈസ് തന്നെ ഓപ്റ്റ് ചെയ്താൽ മതിയാവും. ഇതിന്റെ സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ്. പ്രൈസ് വരുന്നത് one one nine zero with free shipping ആണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു ടോപ്പ് ആൻഡ് ബോട്ടം കളക്ഷൻ ആണ്. എന്നിട്ട് സോഫ്റ്റ് കോട്ടണിൽ ഹൈനെക്ക് പാറ്റേൺ ആയിട്ട് വന്ന് അതിൽ തന്നെ വീനെക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ത്രെഡ് വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഇങ്ങനെയാണ് ഫുള്ളായിട്ടൊരു ത്രെഡ് വീവിംഗ് ആണ് ബോഡി പോർഷനിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. Length forty eight inch length ആണ്. സ്ലിറ്റഡ് ആണ്, വിതൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഞാൻ ഈ കാണിക്കുന്ന ത്രീ എക്സൽ സൈസ് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിലേക്ക് സെയിം ഒരു പാറ്റേൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ടീൽ ബ്ലൂ ആണ് വരുന്നത്. ബോട്ടം വന്നിട്ട് ബാക്ക് പോർഷൻ ഇലാസ്റ്റിക് ആണ്. ഫ്രണ്ട് പോർഷനിൽ ബാൻഡ് വന്നിട്ടുണ്ട്. സൈഡിൽ സിബ് വെച്ച് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു പെൻസിൽ ബോട്ടം സ്റ്റൈലിലാണ് വരുന്നത്. ഇങ്ങനെയാണ്. പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു സെറ്റിന്റെ പ്രൈസ് വരുന്നത് വൺ ഫോർ ഫൈവ് സീറോ, ആയിരത്തി നാനൂറ്റി അൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സൈസസ് വരുന്നത് മീഡിയം മുതൽ ത്രീ എക്സ് എൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നിട്ട് ഏതെങ്കിലും പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching, bye.